എല്ലാവർക്കും നമസ്തേ. ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുള്ളിക്കണക്കെന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ഗ്രാമത്തിൻ്റെ ഹൃദയമധ്യത്തിൽ പൂർവികർ പ്രകൃതി സംരക്ഷണത്തിനായിട്ട് നട്ടു വളർത്തിയ ഒരു ആൽമരം ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലേ മുതൽ ഞാൻ ഈ ആൽമരം കാണാറുണ്ട്. അപ്പോൾ ആൽമരത്തിനെ നന്നായിട്ട് സ്നേഹിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ആൽമരത്തിന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ട് ആൽമരം ഉണങ്ങി. അപ്പോൾ അത് മുറിച്ച് മാറ്റപ്പെടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഒരാശയം ഓടി വരികയാണ്. നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്ന എല്ലാ കർഷകർക്കും, കേരളത്തിൽ മുഴുവൻ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്, കേരളത്തിന് വെളിയിൽ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ പോകുന്ന എല്ലായിടവും നമ്മൾ ഓരോ വൃക്ഷ തൈകൾ ആ കർഷകരെ കൊണ്ട് നടിയിക്കുകയാണ്. ഈ ആൽമരത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മളത് തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ പുള്ളിക്കണക്കിലെ ഗൗരീശങ്കര ആൽത്തറയെന്നാണ് ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ആലിൻ്റെ പേരിൽ തന്നെയാണ് ഈ ജംഗ്ഷൻ അറിയപ്പെട്ടിരുന്നോണ്ടിരുന്നത്. അപ്പോൾ ആ ആലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഇന്ന് ജീവിതാവസാനം വരെയും എവിടൊക്കെ വീഡിയോ ചെയ്യാൻ പോകുന്നോ അവിടെയൊക്കെ നമ്മൾ ഓരോ മരങ്ങൾ നടുകയാണ്. അപ്പം ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഈ മരം നടാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നത്ത്, കായംകുളം വള്ളികുന്നത്തൊരു മാതൃജ്യോതി അഭയ കേന്ദ്രമുണ്ട്. ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ ഈ അമ്മമാർക്ക് കൊടുത്തിട്ട് അമ്മമാരെ കൊണ്ട് നടിയിച്ച് നമ്മുടെ ഈ ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ അമ്മമാരാണ് നമ്മുടെ ആദ്യത്തെ വൃക്ഷം നടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്മി തരുവ് കൊടുത്ത് നമ്മൾ ഈ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയാണ്.
ഒരാൽമരം നഷ്ടപ്പെട്ടപ്പോൾ ഈ മകന് വളരെ വേദനയുണ്ടായി. ആയിരത്തിലേറെ മരങ്ങൾ നടാനായിട്ട് മകൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന.
കേരളം മുഴുവൻ യാത്ര ചെയ്യാനും കേരളത്തിന് വെളിയിലേക്ക് യാത്ര ചെയ്യാനും ഒക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാ യാത്രയിലും ഓരോ മരങ്ങളായിട്ടായിരിക്കും നമ്മളിനി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് അധികമായിട്ടുണ്ടാകണം. കാരണം വൃക്ഷ തൈകളൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾക്കായിട്ട് വേണ്ടി വരും. അപ്പോൾ വൃക്ഷ തൈകളൊക്കെ തന്ന് നമ്മളെ സഹായിക്കുകയും ചെയ്യണം. കാരണം നിങ്ങളുടെ ഒപ്പം നിന്നാൽ മാത്രമേ ഈ ഒരു പരിപാടി നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ബോർഡ് സൂം ചെയ്താ. ആ.